Hello, welcome back to Metro Gold. അപ്പോൾ കുറേ ഇടവേളകൾക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും വീഡിയോസ് ആയിട്ട് വരുന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഞെട്ടിക്കുന്ന കുറച്ച് ഓഫറാണ് നിങ്ങൾക്ക് മുന്നിൽ തരാൻ പോകുന്നുള്ളത്. അതായത് ഒരു പണിക്കൂലിയും ഇല്ലാതെ 0% മേക്കിംഗ് ചാർജിൽ നമ്മളെ പുതിയ മാലകൾ, ലേറ്റസ്റ്റ് കളക്ഷൻ മാലകൾ കണ്ടു നോക്കാം. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യാണ്, 0%-ൽ തരാണ്, ഒരു പണിക്കൂലിയും ഇല്ലാതെ. ഇത് മാത്രമല്ല വേറെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, നമുക്ക് അതും കൂടി ഒന്ന് കണ്ടു നോക്കാം. അതുപോലെ തന്നെ ഇതിന്റെയൊക്കെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? ഇതിനൊന്നും സ്റ്റോൺ ചാർജ് നിങ്ങൾ കൊടുക്കേണ്ടതില്ല. എല്ലാത്തിനും നമ്മൾ 100% സ്റ്റോൺ ലെസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റോൺ ചാർജും കൊടുക്കേണ്ടതില്ല. നോർമലി നമ്മൾ ഈ മാലകളിലൊക്കെ ഏകദേശം നല്ല സ്റ്റോൺ വരും. 10 ഗ്രാം സ്റ്റോൺ ഒക്കെ വന്ന് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് തന്നെ നിങ്ങൾ സ്റ്റോൺ തന്നെ കൊടുക്കേണ്ടി വരും. ഈ ഓഫറിൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഒന്നും കൊടുക്കേണ്ടതില്ല. Gold plus only GST മാത്രമാണ് നിങ്ങൾക്ക് ഈ ഓഫറിൽ കൊടുക്കേണ്ടി വരുന്നുള്ളത്. അതുപോലെ നമ്മുടെ എല്ലാ ഷോപ്പുകളിലും അവൈലബിൾ ആണ്. നമ്മുടെ എല്ലാ ബ്രാഞ്ചുകളിലും കാസർഗോഡ്, കാഞ്ഞങ്ങാട്, ഹൊസങ്കടി ആൻഡ് ഉപ്പള എല്ലാ സ്ഥലങ്ങളിലും അവൈലബിൾ. ആവശ്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക. കാരണം ഓഫർ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഐറ്റംസ് സോൾഡ് ഔട്ട് ആവുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും വേഗം ആവശ്യമുള്ള ആൾക്കാർ വാങ്ങിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോസുമായി വീണ്ടും വരാം. Bye bye, thank you.